ഹായ്, അസ്സലാമു അലൈക്കും, റമദാൻ മുബാറക്. അപ്പോൾ നമ്മുടെ നോമ്പ് ഇങ്ങ് വന്നെത്തിയല്ലേ? അപ്പോൾ നോമ്പ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിൽ ഓടി വരുന്ന ഒരു വിഭവമാണ് ജീരകക്കഞ്ഞി. നമ്മുടെ നാട്ടിൽ cheera kanji എന്ന് പറയും. ജീരകക്കഞ്ഞി ഇല്ലാത്തൊരു നോമ്പ് ഉണ്ടാവില്ല. എല്ലാ വീട്ടിലും എന്തായാലും ആ ഒരു മുപ്പത് നോമ്പുകളിൽ അധിക ദിവസം മുപ്പത് ദിവസം ദിവസങ്ങളിലധികവും നമ്മൾ ജീരകക്കഞ്ഞി ഉണ്ടാക്കാറുണ്ട് അല്ലേ? നമ്മുടെ ഒരു നോമ്പിന്റെ ആ ക്ഷീണൊക്കെ മാറാൻ ഏറ്റവും നല്ലൊരു ഒരു ഭക്ഷണം തന്നെയാണ് ജീരകക്കഞ്ഞി. അപ്പൊ ഇന്ന് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്ന ജീരകക്കഞ്ഞിയാണ്. അപ്പൊ ഇതെന്താണ് ഇതിൽ ഇത്ര പുതുമാന്ന് വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ഒരു ജീരകക്കഞ്ഞി അല്ല കേട്ടോ ഇവിടെ കാണിക്കുന്നത്. കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടുള്ള, കുറച്ചുകൂടെ നല്ല ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർന്നിട്ടുള്ള നല്ലൊരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ജീരകക്കഞ്ഞിയാണ് കാണിക്കുന്നത്. അപ്പൊ ഇതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ നുറുക്കരിയാണ് കേട്ടോ എടുക്കുന്നത്. ചെറിയ പൊടിയരിയാണ്. സാധാരണ അധികം ആൾക്കാരും പച്ചരി വെച്ചിട്ടാണ് ജീരകക്കഞ്ഞി ഉണ്ടാക്കിയെടുക്കാറ്. അപ്പൊ ഇന്ന് ഞാൻ എടുക്കുന്നത് നുറുക്കരിയാണ്. നല്ല ടേസ്റ്റാണ് ഇത് വെച്ചിട്ടുണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ. ഞാനിവിടെ ഒരു കപ്പ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള നുറുക്കരിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കുക്കറിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് അടുപ്പിൽ വെച്ചുണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കുക്കറിൽ കാണിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു നാലഞ്ച് ചുവന്നുള്ളി, അതുപോലെ തന്നെ മൂന്ന് നാല് വെളുത്തുള്ളി, ഒരു അര ഇഞ്ച് നമ്മുടെ ഒരു വിരലിന് വിരലിൻ്റെ ഒരു പകുതി വലുപ്പത്തിൽ വരുന്ന ഒരു ഇഞ്ചി ചെറുതായിട്ട് കഷ്ണാക്കിയതും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ചെറുപയറാണ്. ചെറുപയർ ഞാനിവിടെ ഏകദേശം കാൽ കപ്പ്, ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി ഒന്ന് കുതിർത്തെടുത്ത ചെറുപയറാണ് കേട്ടോ. കുതിർത്തെടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ അടുപ്പിലൊക്കെ വെച്ചുണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ കുതിർത്തെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉലുവ, അതുപോലെ തന്നെ ഇതിലേക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണ് നമ്മുടെ അസാളി. അസാളി ഒരുപാട് നല്ല ഗുണങ്ങളുള്ള സാധനമാണ് കേട്ടോ, വയറിൻ്റെ പ്രശ്നങ്ങൾക്കൊക്കെ. അപ്പോൾ അസാളി ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ചേർത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ കുക്കറിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്, അതുകൊണ്ട് തന്നെ ഞാൻ അത്യാവശ്യം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം അങ്ങനെ വറ്റി പോകുന്നുണ്ടെങ്കിൽ അടിയിൽ പിടിച്ചു പോകും. അപ്പോൾ ഞാൻ അതിൻ്റെ ഒപ്പം വരുന്ന രീതിയിൽ ആദ്യം വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും ഞാൻ ഇതിലേക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചധികം വെള്ളം ഇരുന്നോട്ടെ, എന്തായാലും നമ്മൾ ഈ ഒരു ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ടതുകൊണ്ട് തന്നെ കുറച്ചധികം വെള്ളം വേണ്ടി വരും നന്നായിട്ട് വെന്ത് വരാനായിട്ട്. ഇനി അടച്ചു വെച്ചതിന് ശേഷം ഞാനൊരു ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് വേവാൻ വേണ്ടിയിട്ടൊരു ഏകദേശം ഒരു ആറ് ഏഴ് വിസിൽ തന്നെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഒരു കപ്പ് ഒരു കപ്പിൻ്റെ മുകളിലൊരു ഒന്നേകാൽ കപ്പോളം തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കുന്നത് നല്ല ജീരകവും അതുപോലെ തന്നെ ചുവന്നുള്ളിയാണ്. ചുവന്നുള്ളി ഞാനിവിടെ ഏകദേശം ഒരു നാല് ആ ഒരു അഞ്ച് ആറ് ചുളന ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, ചുവന്നുള്ളി കൂടി വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണ് നല്ല ജീരകവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു നല്ല ജീരകം ചെല്ലുമ്പോഴാണല്ലോ നമ്മുടെ ആ ഒരു കഞ്ഞിയുടെ ഒരു അടിപൊളി ടേസ്റ്റ് വരുന്നത്. ഇതിലേക്ക് നമ്മൾ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക.
ഇനി നമുക്ക് അരച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കട്ടെ. ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. ഞാനിവിടെ ഒരു അരമുക്കാ കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു കപ്പൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, ഒരു മുക്കാ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോഴൊക്കെ നമ്മുടെ കുക്കർ ഇവിടെ വിസിലടിച്ചെടുത്തിട്ടുണ്ട്. അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അരപ്പ് നന്നായിട്ട് അരഞ്ഞ് പശ പോലെ ആവണമെന്നില്ല, ചെറിയ തരിയൊക്കെ വന്നാലും കുഴപ്പമില്ല. ഈ ഒരു മിക്സ് നമുക്ക് കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആ ഒരു മിക്സിയുടെ ഒരു ജാറ് ഒന്ന് വെള്ളം ഒഴിച്ച് ചുഴറ്റിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് ഈ ഒരു ലൂസിൽ കിട്ടിയാൽ മതി നമുക്ക്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഒന്ന് തിളപ്പിച്ചെടുക്കുക. നമ്മുടെ തേങ്ങ ഒക്കെ ചേർത്തുകൊണ്ട് തന്നെ ചിലപ്പം കുറച്ചധികം നേരം വെക്കണം എന്നുണ്ടെങ്കിൽ നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പുളിച്ചു പോകും. അപ്പോൾ നല്ലോണം ഒന്ന് എല്ലാ സൈഡിൽ നിന്നും തിള വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഈ ഒരു കഞ്ഞിനെ കുറിച്ച് ഞാൻ വെറുതെ പറയുന്നതല്ല കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ തീർച്ചയായിട്ടും തയ്യാറാക്കി നോക്കണം. ഇനി ലാസ്റ്റായിട്ട് നമുക്കിതൊന്ന് തൂമിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് നല്ല നെയ്യാണ് എടുക്കുന്നത്. നല്ലൊരു ടേസ്റ്റാണ് നമ്മൾ നെയ്യിൽ തൂമിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ. ഞാനിപ്പോൾ ഒരു ഒന്നര ടേബിൾ സ്പൂൺ നെയ്യ് നമ്മുടെ പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് മൂന്ന് ചുവന്നുള്ളി ചെറുതാക്കി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുക. വേറെ ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. ഒന്ന് മൂപ്പിച്ചെടുക്കുക. നമ്മുടെ ഉള്ളി വല്ലാതെ കരിഞ്ഞു പോകണ്ട. ജസ്റ്റ് ഈ ഒരു ബ്രൗൺ കളറിൽ മാറിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് നമ്മുടെ കഞ്ഞി വിളമ്പിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു കഞ്ഞിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നോമ്പ് കാലത്ത് ഉണ്ടാവുന്ന പ്രശ്നമായിരിക്കില്ല അസിഡിറ്റി ഒക്കെ, ഗ്യാസിൻ്റെ ഒക്കെ പ്രശ്നം ഉണ്ടാവും. പക്ഷേ ഈ കഞ്ഞി കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നമൊന്നുമില്ല കേട്ടോ. നമ്മൾ ചുവന്നുള്ളി, നമ്മളെ വെളുത്തുള്ളി, അതുപോലെ തന്നെ ഇഞ്ചിയൊക്കെ ചേർത്തിട്ടുണ്ട്. ഞാൻ പറയാൻ മറന്ന്, ഇഞ്ചിക്ക് പകരം ഏറ്റവും നല്ലത് ചുക്കാണ് കേട്ടോ. ചുക്ക് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇഞ്ചി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ ഗ്യാസിന്റെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അത്താഴത്തിനായാലും നോമ്പ് തുറന്നുടനെ ആയാലൊക്കെ ഇത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ വയറിനും മനസ്സിനൊക്കെ നല്ലൊരു സുഖമാണ്. അപ്പൊ ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തിട്ട് എന്തായാലും തയ്യാറാക്കി നോക്കുക. അടിപൊളിയായിരിക്കും, നിങ്ങൾക്ക് ഇഷ്ടാവും കേട്ടോ. ഇതിന്റെ കൂടെ അങ്ങനെ പ്രത്യേകിച്ച് തൊട്ട് കൂട്ടി കഴിക്കാനായിട്ട് ആവശ്യമൊന്നുമില്ല കേട്ടോ. ഈ ഒരു കഞ്ഞി മാത്രം കുടിച്ചാൽ തന്നെ മതിയാവും. കാരണം ഇതിൽ പയറൊക്കെ വരുന്നതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ ആയിരിക്കും. അപ്പം അതുപോലെ തന്നെ അസാളി ഇതിൽ എന്തായാലും ഇട്ട് കൊടുക്കുക കേട്ടോ, നല്ലതാണ് അസാളി. ഒരുപാട് ഗുണങ്ങൾ ചേർന്നിട്ടുള്ള. അപ്പോൾ ഈ ഒരു ജീരക കഞ്ഞി നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു നോമ്പിന് തയ്യാറാക്കി നോക്കുക. നമ്മളെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിനേക്കാളും മുൻതൂക്കം ഈ ഒരു കഞ്ഞി ഉണ്ടാക്കുന്നതിന് കൊടുത്തു നോക്കുക കേട്ടോ. അപ്പൊ ഇത്രയുള്ളൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാലും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.